നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അരി തിന്ന് ഇന്ത്യയും കടിച്ച് എന്നിട്ടും പട്ടിക്ക് മുറുമുറുപ്പ്, ഇതാണിപ്പോൾ trump-ൻ്റെ ശൈലി. ഇന്ത്യക്കെതിരെ അൻപത് ശതമാനം ടാരിഫ് ഉയർത്തിയിട്ടും ഇന്ത്യക്കൊരു കുലുക്കമില്ല. ഇതോടെയാണ് trump പുതിയ പുതിയ ഭീഷണികളുമായി രംഗത്തിറങ്ങിയത്. ഇന്ത്യയെ ഭയപ്പെടുത്താൻ പാകിസ്ഥാൻ സൈനിക മേധാവിയെ അമേരിക്കൻ മണ്ണിലേക്ക് വിളിപ്പിച്ചു വരുത്തി ആ സൈനിക മേധാവിയെ കൊണ്ട് ഇന്ത്യക്കെതിരെ ഭീഷണി. trump-ൻ്റെ ഇത്തരം വെളിവില്ലാത്ത നടപടികൾക്കെതിരെ ശക്തമായ വിമർശനങ്ങളാണ് അമേരിക്കയിൽ ഉയരുന്നത്. ഇന്ത്യ എന്ന സുഹൃത്ത് രാജ്യത്തെ trump-ഉം അമേരിക്കയും ചേർന്ന് പിണക്കുന്നത് ശരിയല്ല എന്ന പൊതുവികാരം അമേരിക്കയിൽ കത്തിയാളുന്നു. എന്നാൽ അമേരിക്കയുമായുള്ള ചർച്ചകളല്ല, മറിച്ച് പോംവഴികളാണ് വേണ്ടത് എന്ന് ഇന്ത്യ തിരിച്ചറിഞ്ഞു. യു എസിൻ്റെ പുതിയ ടാരിഫുകളുടെ ആഘാതം നികത്തുന്നതിനായി ഇന്ത്യ മറ്റു വഴികൾ തേടിത്തുടങ്ങി. ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി ഇരുപത് രാജ്യങ്ങളിൽ നിന്ന് അൻപത് രാജ്യങ്ങളിലേക്ക് വർദ്ധിപ്പിച്ചതായി ഇപ്പോൾ വാണിജ്യ മന്ത്രാലയം പറയുന്നു. മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക തുടങ്ങി പല പ്രദേശങ്ങളിലെയും വിപണികൾ ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഇപ്പോൾ ഇന്ത്യ തുടക്കമിട്ടിരിക്കുന്നത്. കയറ്റുമതി വൈവിധ്യവൽക്കരണത്തിലൂടെ അമേരിക്കൻ ഭീഷണികളെ നേരിടുക, ഇറക്കുമതിക്ക് പകരം വയ്ക്കൽ ഫലപ്രദമായി നടപ്പിലാക്കുക, കയറ്റുമതി മത്സരശേഷി വർദ്ധിപ്പിച്ചുകൊണ്ട് മറ്റു രാജ്യങ്ങളുമായി നേർക്കുനേർ ഏറ്റുമുട്ടുക. ഇപ്പോഴിതാ കേന്ദ്ര സർക്കാർ നിരവധി വ്യാപാര പ്രോത്സാഹന ശ്രമങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുന്നു. ലോജിസ്റ്റിക് നിയന്ത്രണ തടസ്സങ്ങൾ പരമാവധി ലഘൂകരിക്കുകയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ലക്ഷ്യം. U S ഉൾപ്പെടെയുള്ള ചില പ്രധാന കയറ്റുമതി രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയാണ് ഇന്ത്യയുടെ പ്രതിരോധ തന്ത്രത്തിൻ്റെ കാതൽ. ഇപ്പോഴിതാ കയറ്റുമതിക്കാരുടെ ഒരു ദീർഘകാല ആവശ്യം നിറവേറ്റിക്കൊണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റൻപത് കോടി രൂപയുടെ കയറ്റുമതി പ്രൊമോഷൻ മിഷൻ ഉടൻ ആരംഭിക്കുമെന്ന സൂചനകൾ പുറത്തുവരുന്നു. ക്രെഡിറ്റ് ഗ്യാരണ്ടി സ്കീം, വിപണി ആക്സസ് പ്രോത്സാഹനങ്ങൾ തുടങ്ങി നിരവധി പദ്ധതികൾക്കാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ശ്രമം തുടങ്ങിയിരിക്കുന്നത്. ഒരു വശത്ത് അമേരിക്കയുമായുള്ള വാണിജ്യ യുദ്ധം, മറുവശത്ത് ഇന്ത്യൻ കയറ്റുമതിയെ പരമാവധി പ്രോത്സാഹിപ്പിക്കുന്ന ഭരണകൂടം. ഒരു സ്വാശ്രയ ഇന്ത്യയായി ഭാരതത്തെ വളർത്തിയെടുക്കുകയാണ് നമ്മുടെ ഭരണകൂടത്തിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതികൾക്ക് കൂടുതൽ ശക്തി പകരാനുള്ള ശ്രമങ്ങൾ കേന്ദ്ര ഭരണകൂടം തുടങ്ങിക്കഴിഞ്ഞു. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ തരംഗമായി boycott america ക്യാമ്പയിൻ ശക്തിപ്പെടുന്നു. മക്ഡൊണാൾഡ്സും കൊക്കക്കോളയും മുതൽ ആമസോണും ആപ്പിളും വരെ അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ കീഴിലാണ് നമ്മുടെ വ്യവസായ ലോകം. U S ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബഹുരാഷ്ട്ര കമ്പനികൾ ഇന്ത്യയിൽ നിന്നുള്ള ബഹിഷ്കരണ മുദ്രാവാക്യങ്ങളിൽ വിറളി പിടിക്കുന്നു. കോർപ്പറേറ്റ് കമ്പനികളുടെ ബിസിനസ് എക്സിക്യൂട്ടീവുകളെ അടക്കം U S താരിഫുകൾക്കെതിരെ രംഗത്തിറക്കാനുള്ള നീക്കമാണ് മറുവശത്ത് ഇന്ത്യ തുടരുന്നത്. ഇതിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാഷ്ട്രമായ ഇന്ത്യ സമ്പന്നരായ ഉപഭോക്താക്കൾ, ഇത്തരമൊരു രാജ്യത്തെ പിണക്കി അമേരിക്കൻ കോർപ്പറേറ്റ് കമ്പനികൾക്ക് അധികകാലം പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അമേരിക്കൻ ബ്രാൻഡുകളുടെ ഒരു പ്രധാന വിപണി ഇന്ത്യ തന്നെയാണ്. ചൈനയെ ഒരു അമേരിക്കൻ മാർക്കറ്റായി ഇതുവരെ വളർത്തിയെടുക്കാൻ അമേരിക്കൻ ബഹുരാഷ്ട്ര കമ്പനികൾക്ക് കഴിഞ്ഞിരുന്നില്ല. അന്താരാഷ്ട്ര ലേബലുകൾക്ക് വേണ്ടി എന്തിനു പരക്കം പായുന്നു? പകരം സ്വദേശി ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേറെ പ്രിയങ്കരമാകുന്നു. ഇപ്പോഴിതാ സ്വദേശി ഉൽപ്പന്നങ്ങളെയും കർഷകരെയും സ്റ്റാർട്ടപ്പുകളെയുമൊക്കെ പിന്തുണയ്ക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. നമ്മുടെ സ്വന്തം നിർമ്മാതാക്കൾ സ്വന്തം രാജ്യത്തിൻ്റെ നന്മയ്ക്കായി പോരാടുമ്പോൾ അവർക്ക് വേണ്ട കരുത്ത് പകരുക, അതാണ് ഇന്ത്യയിൽ നിന്നുയരുന്ന പുതിയ മുദ്രാവാക്യം. സ്വാശ്രയ ഇന്ത്യയെ കെട്ടിപ്പടുത്തുകൊണ്ട് ലോകത്തിന് മുന്നിൽ ഏറ്റവും കരുത്തുറ്റ ഇന്ത്യയെ സൃഷ്ടിക്കലാണ് പുതിയ ഭരണകൂടം വിഭാവനം ചെയ്യുന്നത്. ഇത് ദേശീയതയ്ക്കും ദേശസ്നേഹത്തിനും വേണ്ടിയുള്ള ഒരാഹ്വാനമാണ് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ കുറിപ്പുകൾ. നിരവധി ഇന്ത്യൻ ബ്രാൻഡുകളുടെ പേര് സമൂഹ മാധ്യമങ്ങളിൽ ഇന്ത്യക്കാർ തന്നെ വൈറലാക്കുന്നു. പാകിസ്ഥാനെ കൂടുതൽ കരുത്തുറ്റതാക്കി മാറ്റി ഇന്ത്യയെ ഭയപ്പെടുത്തുക എന്ന തന്ത്രം ഇപ്പോൾ trump പുറത്തെടുക്കുന്നു. അതിൻ്റെ ഭാഗമാണ് ബലൂച്ച് ലിബറേഷൻ ആർമിക്കെതിരെയുള്ള അമേരിക്കൻ നീക്കം. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സായുധ സംഘമാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി. ഈ സംഘടനയെ ഇപ്പോൾ ഒരു ഭീകര സംഘടനയായി america പ്രഖ്യാപിച്ചിരിക്കുന്നു. pak സൈനിക മേധാവി അസിം മുനീറിന്റെ സമ്മർദ്ദങ്ങളെ തുടർന്നാണ് ഇത്തരമൊരു പ്രഖ്യാപനം ഇപ്പോൾ us നടത്തിയത്. The Majeed brigade എന്ന പേരിലും ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി അറിയപ്പെടുന്നു. ഈ സംഘടനയെ ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുകയാണ് എന്ന് america ഇക്കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. പാകിസ്ഥാനിലെ തെക്കു പടിഞ്ഞാറൻ പ്രവിശ്യയായ ബലൂചിസ്ഥാനെ സ്വതന്ത്രമാക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ബലൂച്ച് ലിബറേഷൻ ആർമി. തുടക്കം മുതൽ ഇന്ത്യയെ തങ്ങളുടെ ഉറ്റ സുഹൃത്ത് രാജ്യമായി ബലൂച്ച് ലിബറേഷൻ ആർമി കണക്കുകൂട്ടിയിരുന്നു. തങ്ങളുടെ പോരാട്ടങ്ങളിൽ ഇന്ത്യ ഒപ്പം നിൽക്കണമെന്ന് പലപ്പോഴും ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ നേതാക്കൾ ആഹ്വാനം ചെയ്യുകയുമുണ്ടായി. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവേളയിൽ ബലൂചിസ്ഥാനിൽ ശക്തമായ പ്രതിഷേധമൊരുക്കാൻ ബലൂച്ച് ലിബറേഷൻ ആർമിക്ക് കഴിഞ്ഞു. തുടർന്ന് pak സൈന്യത്തെ പലയിടങ്ങളിലും പരാജയപ്പെടുത്തി ബലൂച്ച് ലിബറേഷൻ ആർമി ആ മേഖലയുടെ നിയന്ത്രണം പിടിച്ചെടുക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോഴൊക്കെ പാകിസ്ഥാന്റെ രാഷ്ട്രീയ നേതൃത്വവും സൈനിക നേതൃത്വവും തുടർച്ചയായി ഇന്ത്യക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചു. ബലൂച്ച് ലിബറേഷൻ ആർമിക്ക് വേണ്ട പണവും ആയുധങ്ങളും കൈമാറുന്നത് ഇന്ത്യയാണ് എന്ന ആരോപണമാണ് അവർ തുടർച്ചയായി ഉന്നയിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ U S B L A speciality designated global terrorist എന്ന് പ്രഖ്യാപിച്ചിരുന്നു.
ഇതിന് പിന്നാലെ ആറു വർഷത്തിന് ശേഷം വിദേശ ഭീകര സംഘടനയായി ബി എൽ എയെ മുദ്ര കുത്തിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കറാച്ചിയിലെ വിമാനത്താവളത്തിനും ഗ്വാദർ തുറമുഖ അതോറിറ്റി സമുച്ചയത്തിന് സമീപത്തുമുള്ള ആക്രമണങ്ങളെ ചാവേർ ആക്രമണങ്ങളുടെ പട്ടികയിൽപ്പെടുത്തിയിരുന്ന america അതിൻ്റെ ഉത്തരവാദിത്വം ബി എൽ എ ഏറ്റെടുക്കുകയും ചെയ്തു. ഈ ആക്രമണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ യു എസിൻ്റെ പെട്ടെന്നുള്ള നടപടി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ക്വറ്റയിൽ നിന്ന് പെഷവാറിലേക്ക് പോയ ജാഫർ എക്സ്പ്രസ് ട്രെയിൻ തട്ടിയെടുത്തതിൻ്റെ ഉത്തരവാദിത്വവും ബി എൽ എ ഏറ്റെടുത്തിരുന്നു. ഭീകരതയെ ചെറുക്കുന്നതിനുള്ള trump ഭരണകൂടത്തിൻ്റെ പ്രതിബദ്ധതയാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് സ്വീകരിച്ച നടപടി എന്ന് america വിശേഷിപ്പിക്കുന്നു. ഈ ഭീഷണിക്കെതിരായ അമേരിക്കയുടെ പോരാട്ടത്തിൽ ഭീകരവാദ പദവികൾ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ഭീകരവാദ പ്രവർത്തനങ്ങൾക്കുള്ള പിന്തുണ പരിമിതപ്പെടുത്തുന്നതിനുള്ള ഫലപ്രദമായ മാർഗമാണിത് എന്ന് മാർക്കോ റൂബിയോ പറയുന്നു. ബി എൽ എ ഒരു ഭീകര സംഘടനയായി america പ്രഖ്യാപിക്കണം എന്ന് കനത്ത സമ്മർദ്ദമാണ് പാകിസ്ഥാൻ അമേരിക്കയ്ക്കുമേൽ ചെലുത്തിയത്. ഒടുവിലിതാ ഇന്ത്യ america സംഘർഷ സമയത്ത് പാകിസ്ഥാനെ വീണ്ടും കരുത്തുറ്റതാക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് america. മറുവശത്ത് pak സൈനിക മേധാവി ഇന്ത്യക്കെതിരെ ആണവ മുന്നറിയിപ്പുമായി നിൽക്കുന്നു. തങ്ങളെ ഇന്ത്യ ആക്രമിച്ച് തോൽപ്പിക്കുന്ന ഘട്ടത്തിൽ പകുതി ലോകം തങ്ങൾ തകർക്കുമെന്നാണ് pak സൈനിക മേധാവി പറയുന്നത്. ഇതൊരു ആണവ ബ്ലാക്ക് മെയിലിംഗ് ആണ് എന്ന് ഇന്ത്യ പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു. യു എസ് മണ്ണിൽ നിന്ന് ഇന്ത്യക്കെതിരെ ആണവ ഭീഷണി ഉയർത്തിയ pak സൈനിക മേധാവി ഫീൽഡ് മാർഷൽ അസീം മുനീറിനെ ശക്തമായി വിമർശിക്കുകയാണിപ്പോൾ ഇന്ത്യ. ആണവ പോർവിളി എന്നത് പാകിസ്ഥാന്റെ വിൽപ്പന ചരക്കാണ് എന്ന് ഇന്ത്യ പരിഹസിച്ചു. ഒരു സൗഹൃദ രാജ്യത്തിൻ്റെ മണ്ണിൽ നിന്ന് അത്തരമൊരു പരാമർശങ്ങൾ വന്നത് ദൗർഭാഗ്യകരമാണ്, ഖേദകരമാണ്. നിരുത്തരവാദിത്വം ജന്മസിദ്ധമാണെന്നും ഈ പരാമർശങ്ങളിൽ നിന്ന് രാജ്യാന്തര സമൂഹത്തിന് മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചത്. ബലൂച് ലിബറേഷൻ ആർമിയെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച് പാകിസ്ഥാൻ സൈന്യത്തിന് കൂടുതൽ സഹായം നൽകാനുള്ള പദ്ധതികൾ ഒരു വശത്ത് america ആസൂത്രണം ചെയ്യുന്നു. മറുവശത്ത് പാകിസ്ഥാന്റെ സൈനിക മേധാവിയെ തന്നെ അവരുടെ മണ്ണിലെത്തിച്ച് ഇന്ത്യക്കെതിരെ മുന്നറിയിപ്പുകൾ പുറപ്പെടുവിക്കുന്നു. വിചിത്രമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഇന്ത്യയെ മുട്ടുകുത്തിക്കാൻ trump പഠിച്ച പണി പതിനെട്ട് പയറ്റുന്നു. എന്നാൽ പുതിയ കയറ്റുമതിയിടങ്ങളായി അൻപത് രാഷ്ട്രങ്ങളെ കണ്ടുപിടിച്ച് ഇന്ത്യ ഒപ്പം ചേർത്ത് അമേരിക്കയ്ക്ക് നേരെ കട്ടയ്ക്ക് വെല്ലുവിളി ഉയർത്തുന്നു. ഇന്ത്യക്ക് അനുകൂലമായ നിരവധി നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള സംഘടനയാണ് Baloch Liberation Army. India Pak സംഘർഷം നടക്കുന്ന വേളയിലടക്കം ഇന്ത്യക്ക് അനുകൂല നിലപാട് അവർ സ്വീകരിച്ചിരുന്നു. പാകിസ്ഥാനെതിരായി ഇന്ത്യ സ്വീകരിക്കുന്ന ഭീകരവിരുദ്ധ നടപടികൾക്ക് പൂർണ്ണ പിന്തുണയുണ്ട് എന്ന് ബി എൽ എ വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യക്കെതിരെ ആക്രമണം അഴിച്ചുവിടുന്ന പാകിസ്ഥാന് വൻ തിരിച്ചടിയായിരുന്നു പടിഞ്ഞാറെ അറ്റത്തുള്ള ബലൂച് ലിബറേഷൻ ആർമി തുടർച്ചയായി കൊടുത്തുകൊണ്ടിരുന്നത്. വിദേശ പ്രോക്സി എന്ന ആരോപണങ്ങൾ തള്ളിയ ബി എൽ എ തങ്ങൾ പ്രദേശത്തെ നിർണായക പാർട്ടി എന്നാണ് സ്വയം വിശേഷിപ്പിച്ചിരുന്നത്. ബലൂചിസ്ഥാൻ സ്വതന്ത്രമാക്കപ്പെടേണ്ട ഒരു പ്രദേശമെന്ന് അവർ കണക്കുകൂട്ടി.
പാകിസ്ഥാൻ സൈന്യത്തെയും രഹസ്യാന്വേഷണ വിഭാഗത്തെയും ലക്ഷ്യം വെച്ച് ബലൂചിസ്ഥാനിലെ അൻപത്തിയൊന്ന് കേന്ദ്രങ്ങളിൽ എഴുപത്തിയൊന്ന് ആക്രമണങ്ങൾ അടുത്ത കാലത്ത് ബി എൽ എ നടത്തിയിരുന്നു. ഇപ്പോഴിതാ pak സൈനിക മേധാവി america സന്ദർശിക്കുമ്പോൾ അതേവേളയിൽ ബി എൽ എയെ ഒരു ഭീകര സംഘടനയായി america പ്രഖ്യാപിക്കുന്നു. ബലൂചിസ്ഥാനിൽ ചൈനയുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കലായിരുന്നു പാകിസ്ഥാന്റെ മുഖ്യ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ബലൂച് ലിബറേഷൻ ആർമിയുടെ ആക്രമണങ്ങളെ ഇതുവരെ america പരസ്യമായി തള്ളിപ്പറഞ്ഞിരുന്നുമില്ല. കൂടുതൽ പ്രതിരോധ സാങ്കേതിക വിദ്യ പാകിസ്ഥാന് നൽകുമെന്നാണ് america വ്യക്തമാക്കുന്നത്. അഞ്ചാം തലമുറ പോർവിമാനങ്ങൾ, മിസൈൽ സംവിധാനങ്ങൾ, ഗണ്യമായ സാമ്പത്തിക സഹായം എന്നിവയൊക്കെ പാകിസ്ഥാൻ അമേരിക്കയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാം ഊറ്റിയെടുത്ത് അമേരിക്കയെ ചതിച്ച നിരവധി സന്ദർഭങ്ങളും മുൻപുണ്ടായിട്ടുണ്ട് പാകിസ്ഥാനിൽ. നേരത്തെ വൈറ്റ് ഹൗസിൽ വെച്ച് അസീം മുനീറുമായുള്ള സംഭാഷണങ്ങൾക്കിടയിൽ റഷ്യ, ചൈന എന്നിവരോടുള്ള സൗഹൃദം പൂർണ്ണമായി ഒഴിവാക്കണമെന്ന് trump ആവശ്യപ്പെട്ടിരുന്നു. ബ്രിക്സ് അടക്കമുള്ള കിഴക്കൻ കൂട്ടായ്മകളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും trump ആവശ്യപ്പെട്ടു. പാകിസ്ഥാൻ യു എസ് എണ്ണ സഹകരണ കരാറിന്റെ പശ്ചാത്തലത്തിൽ യു എസിൽ നിന്ന് വൻതോതിൽ എണ്ണ ഇറക്കുമതിക്ക് പാകിസ്ഥാൻ അനുമതി നൽകുമെന്നാണ് trump പ്രതീക്ഷിക്കുന്നത്. ഇത് പക്ഷേ പാകിസ്ഥാന്റെ സാമ്പത്തിക അടിത്തറ തന്നെ ഇല്ലാതാക്കും. പാകിസ്ഥാനിൽ മുന്നൂറ്റി അൻപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ബില്യൺ ബാരൽ ക്രൂഡ് ഓയിൽ ശേഖരമുണ്ടെന്ന് കരുതപ്പെടുന്നു. ഇതിനിയും കുഴിച്ചെടുക്കപ്പെട്ടിട്ടില്ല. ബലൂച്ച് മേഖലയിലെ എണ്ണ ധാതു നിക്ഷേപത്തിലും അമേരിക്കയ്ക്കും ട്രംപിനും കണ്ണുണ്ട്. അതുകൊണ്ടാണ് ബലൂച്ച് ലിബറേഷൻ ആർമിയെ തളർത്തി ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച് അവരെ അടിച്ചമർത്തിയ മേഖലയിൽ കൂടുതൽ ആധിപത്യമുറപ്പിക്കാൻ trump ശ്രമിക്കുന്നത്. പാകിസ്ഥാന്റെ എണ്ണ ശേഖരത്തിൽ കണ്ണുവെച്ചുള്ള അമേരിക്കയുടെ പുതിയ കളികൾ, ഒപ്പം ഇന്ത്യയെ ഒതുക്കാനുള്ള തന്ത്രങ്ങൾ, ഇത് തിരിഞ്ഞുകൊത്തുമെന്ന് വ്യക്തം. എന്നാൽ ഇത്തരം ഓലപ്പാമ്പുകൾക്ക് മുന്നിൽ ഇന്ത്യ വിരളില്ല എന്ന് ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.